ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇത് ജാമ്പയാണേ. വലിയ ജാമ്പയില്ലേ, ഒരു പൂവൊക്കെ അല്ലേ, അപ്പോൾ അതാണേ. കഴിഞ്ഞ വർഷവും നിറച്ച് പൂവൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കായ ഒന്നുപോലും പിടിച്ചിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യവും അതുപോലെയാണ്. കണ്ട നിറച്ച് പൂ നിപ്പുണ്ട്. കായ എനിക്ക് തോന്നുന്നു ഹൈറ്റാണ്, എനിക്ക് കാണാൻ അറിയാൻ വയ്യ കേട്ടോ. ഒരുപാട് പൂ വെച്ചാൽ ഒരുപാട് പൂ കൊമ്പ് നിറച്ച് നല്ല പൂക്കാരുടെ സെറ്റപ്പായിട്ടൊക്കെ വരികയാണ്. പക്ഷേ കഴിഞ്ഞ വർഷവും കായ്ച്ചില്ല, എന്ത് പറ്റിയെന്നറിയില്ല. എന്തോ പൂ വന്നിട്ടങ്ങ് ഫുള്ളും കൊഴിഞ്ഞു പോവുകയാണ്. ഇനി കണ്ട മംഗോസ്ട്രി അതിൻ്റെ മൂട്ടിൽ കൊണ്ടിവിടെ വെച്ചേക്കണം കേട്ടോ. അതും അതുണ്ട്, രണ്ട് രണ്ട് മംഗോസ്ട്രി ഉണ്ട്. ഇതും അപ്പുറത്ത് നിൽപ്പുണ്ട്. രണ്ട് മംഗോസ്ട്രി അടുത്താണ് വെച്ചേക്കണേ. ആണ്ടേ നല്ല തണുപ്പും കാര്യങ്ങളുണ്ടെങ്കിലും ഇതുവരെ മംഗോസ്ട്രിയും പൂത്തിട്ടില്ല, പൂത്തിട്ടുമില്ല കായ്ച്ചിട്ടുമില്ല. പൂത്താലല്ലേ കായ്ക്കുന്നല്ലേ, സോറി. ഇപ്പോൾ പൂത്തിട്ടുമില്ല കായ്ച്ചിട്ടുമില്ല. എന്താ സംഭവം എന്ന് ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് വളങ്ങൾ കാര്യങ്ങൾ ചെയ്യണമെന്ന് അറിയില്ല. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുട്ടനായിട്ടുണ്ടേ മരം, എന്നാണ്ടേ ഇതുപോലെ മുട്ടനായിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും കായ്ച്ചു കിട്ടിയിട്ടില്ല. അതുപോലെയാണ് നമ്മുടെ റംബൂട്ടാനും. എൻ്റെ പൊന്നു എന്താ മണൽത്തരി പോലെയാണ് പൂക്കുന്നത്. പക്ഷെ ഒരു കായ പോലും കായ്ച്ചിട്ടില്ല. മൂട് വരുന്ന അതാണേ. നമുക്കിവിടെ ഇപ്പോൾ തടിപ്പണി നടക്കുവാണ്, അതിൻ്റെ സാധനങ്ങളാണ് ഇരിക്കുന്നത്. ആണ്ടാ ഇതുപോലെ മണൽത്തരി പോലെ പൂവാണ്, പക്ഷെ ഒരു കായ പോലും കായ്ച്ചു കിട്ടുന്നില്ല. അതുപോലെയാണോ ഇനി ചാമ്പയെന്നറിയില്ല. കാരണം ഇപ്രാവശ്യം നല്ല പൂ, അത് കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും നിറച്ച് പൂ നിപ്പുണ്ട്. കണ്ട അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ ഉണ്ട് അവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മുട്ടുകളൊക്കെ വരുന്നുണ്ട്. കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഒരു കായെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ, കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണേ, നമുക്കൊരു കായെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നുണ്ടോ. ഉണ്ടോ അതുപോലെ ഇങ്ങനെ തരിതരിയായിട്ട് കായ്ച്ചു കിടക്കുകയാണ്. പക്ഷേ ഒരു കായെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതെന്താ സംഭവം എന്നറിയില്ല. കായ്ക്കുമായിരിക്കും, ഈ വർഷമെങ്കിലും കായ്ക്കുമായിരിക്കും. അതുകൊണ്ടേ ഈ വർഷമെങ്കിലും കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നേ. അതുപോലെ തന്നെയാണ് നമ്മുടെ അവിടെ ഒരു പേരത്തൈ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ കുറേ കായ കിട്ടിയായിരുന്നു. നമ്മുടെ മഴയ്ക്ക് മുമ്പ് കുറേ കായ കിട്ടി. മഴ കഴിഞ്ഞപ്പോൾ വീണ്ടും കായ്ച്ചു തുടങ്ങി. കായ്ച്ചു തുടങ്ങിയിട്ടതിപ്പോൾ ഭയങ്കര ഒരുമാതിരി കുരുട്ട് പോലെ ആയിപ്പോയി കേട്ടോ. എന്ത് മറ്റേ ഈ കുറേ പേര് വീഡിയോ ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വട്ടം വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞായിരുന്നു അതെന്തോ ഈച്ച അടിക്കുന്നതോ കണ്ടെന്നാ പറഞ്ഞിട്ട്. കുഞ്ഞു പേരയാണേ മേടിച്ച് വെച്ചിട്ട് നിറച്ചെന്ന് വെച്ചാൽ നമ്മുടെ ഈ എന്താ പറയുക, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പേരൊക്കെയല്ലേ വലിയ മുട്ടണ, അതേ കണക്കുള്ള പേരയാണ് ഇത്. അടിപൊളി. ഞാൻ കഴിഞ്ഞ അതായത് കഴിഞ്ഞ മാസം കുറേ കായ്ച്ച് അത് കുറേ തിന്നതാണ്. കിളി കരികൾ കിളികളുടെ ബഹളമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള സംഭവമാണേ. പക്ഷെ കായ്ച്ച് കിട്ടിയ അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളി. ഞാനത് വിളഞ്ഞില്ല, എല്ലാം പൊട്ടണമെന്നുണ്ട്. എല്ലാ കായും കണ്ട ഇതുപോലെ വരികയാണ് കേട്ടോ. നല്ല ഒരുപാട് കായ്ച്ചെങ്കിലും കണ്ടോ എല്ലാം കുരുട്ടാണ്. കുരുട്ട് മീൻസ് എല്ലാത്തിനും ഒരുമാതിരി കണ്ടോ നല്ല ഭംഗി. ക്യാമറയിലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്ത് രസമാണ്, നല്ല ഭംഗി. അപ്പോൾ ദാണ്ടെ ഇതാണ് കുഞ്ഞു പേരയാണേ. പക്ഷെ പേരയ്ക്ക കുറേ നിൽപ്പ്. ഇങ്ങനെ എണ്ണി പറക്കി കഴിഞ്ഞൊരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ നിൽപ്പുണ്ട് ഇടയ്ക്ക്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. കരിയിലൊക്കെ ഭയങ്കര മഴയായിരുന്നു. മഴ കാരണം മഴത്തുള്ളികളെല്ലാം ഇങ്ങനെ നനഞ്ഞ് കിടക്കണം. ഇതിൻ്റെ ഇട കാണുമ്പോൾ എന്തോ ഒരു ഗുഹ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ എല്ലാം പന്നി ഇറങ്ങി കുത്തി മറിച്ചിട്ടേക്കാണ് ഗൈസ്. അതുകൊണ്ട് അങ്ങോട്ട് പോകാറില്ല. ഇരുട്ടിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അതുപോലെയാണ് കുത്തി മറിച്ച് ഇട്ടേക്കാണ് കേട്ടോ. അതുപോലെ ഇതെന്താ അതെനിക്ക് തോന്നുന്നു ഇങ്ങനെ കാട് പോലെ ചെടി നിൽക്കുന്നുണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ. ഇതിനിടയ്ക്ക് ഇനി പന്നി ഇരിപ്പുണ്ടോയെന്ന് പോലും അറിയാൻ പറ്റില്ല, അതുപോലാണ്. പിന്നെ ഞാനൊരു കാര്യം കൂടെ കാണിച്ചു തരാവേ. കുറേ ഒരു വൈലറ്റ് പൂ ഞാൻ കാണിച്ചു തരാം. മൊസാന്ത ഉണ്ടോ? മൊസാന്ത കാട്ടിൻ്റെ ഇടയിൽ നിൽക്കുന്നത് എന്താ പറയുക, കാടല്ലത്, ചെടിയാണ് കേട്ടോ. ഇത് ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലെ ഫ്രണ്ടിൽ സാറിൻ്റെ വീടാണേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടേ, മൂന്ന് മൂന്ന് പൂ ഒരുമിച്ച് പൂത്തിട്ടുണ്ട്. ഒരേ ഇതിൽ മൂന്നെണ്ണം ഒരുമിച്ച് പൂത്തിട്ടുണ്ട്. നല്ല ഭംഗി വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. കാരണം വൈലറ്റ്, വൈലറ്റല്ല ലാവണ്ടർ കളറാണേ. ലാവണ്ടർ കളർ നല്ല നല്ല ഭംഗിയിലുണ്ടോ, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. ലാവണ്ടർ കണ്ടോ, നല്ല എനിക്ക് ഈ ഈ കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടോ നല്ല ഭംഗിക്ക് ഇങ്ങനെ കണ്ടോ, അടിപൊളിയല്ലേ കാണാനായിട്ട്, സൂപ്പറാണല്ലേ കാണാൻ. ഈ ഒരു ചെടിയിലോട്ട് ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇത് ഈ ചെടിയാണ് നല്ല സോഫ്റ്റാണേ. ഇങ്ങനെ തൊടുമ്പോഴൊക്കെ നല്ല സോഫ്റ്റ് വെച്ചാൽ നല്ല സോഫ്റ്റ് കണ്ടോ. ഇലപ്പൊഴിയും ശിശിരങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. മൂന്നെണ്ണം ഒരു ഇതിൽ തന്നെ മൂന്നെണ്ണം പൂത്തിട്ടുണ്ടേ. പിന്നെ കണ്ടോ അതിലും പൂത്തി. ഇത് വേറൊരു അതിൽ നിന്നും ഇച്ചിരി കൂടെ കടുത്ത കളറാണ് കേട്ടോ. അത് ഇച്ചിരി ലൈറ്റാണ്. ഇത് ഫോട്ടോയിലെല്ലാം കാണുമ്പോൾ ഒരുപോലെ ആണെങ്കിലും ഇച്ചിരി കൂടെ ഡാർക്കാണ് കേട്ടോ ഇത്. അത് ഇച്ചിരി ലൈറ്റും ഇത് ഇച്ചിരി ഡാർക്കുമാണ് കേട്ടോ. നമ്മുടെ കണ്ടോ ഈ ഒരു സംഭവത്തിന് പുതിയ തിളിർപ്പുകൾ വന്ന് കണ്ടോ, പുതിയ തിളിർപ്പുകളൊക്കെ വന്ന്. ഇനിയിപ്പോൾ താഴ്ഭാഗത്തിലുള്ള സാധനം ഇതങ്ങ് പൊഴിഞ്ഞു പോവും. ഇതിനിപ്പോൾ കിളിർത്ത് വരും, നല്ല അടിപൊളിയായിട്ട് കിളിർത്ത് വരും. ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ എൻ്റെ ഇഷ്ടപ്പെട്ട ചെടിയാണ്. ഇഷ്ടപ്പെട്ട ചെടി എന്ന് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ ഇലയ്ക്ക്. രണ്ട് എന്താ ലൈറ്റ് ലാവണ്ടർ, വെള്ള, കിളിപ്പച്ച ഇങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇതിൻ്റെ വേറെ ഞാൻ കാണിച്ചു തരാവേ, കാരണം കുറച്ചും കൂടെ ഇലകളുള്ള അതിനകത്ത് ഇച്ചിരി ഇലകൾ കുറവാണ് കണ്ടോ. ഇത് നല്ല ഇലകൾ, നല്ല തിളിർപ്പിലകളാണ് കണ്ടോ. നല്ല രസമാണ് കേട്ടോ. ഇത് കാണുമ്പം തന്നെ ക്യാമറയിൽ കാണുന്ന കണക്കല്ല, ചെടികൾ നടുവാണെങ്കിൽ ഈ എന്ത് ഈ തണ്ട് കുറച്ചിട്ട് വെക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് ഇലകൾ വന്ന് അടിപൊളിയായിരിക്കും. ഇത് പക്ഷേ ഇച്ചിരി തണ്ട് കൂടുതലാട്ടോ, മീൻസ് മനസ്സിലായോ? ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള തണ്ടില്ലേ, അതുകൊണ്ട് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളായിട്ട് വെക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് നിൽക്കും. ഇതിപ്പോൾ ഇച്ചിരി തണ്ട് കൂടുതലാണ്. ഇവിടെ നിന്നിട്ട് കണ്ടോ നല്ല തണ്ടിങ്ങനെ കിളിപ്പിൾ പറഞ്ഞത് അങ്ങ് മണ്ടയിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഭംഗി. പക്ഷേ കണ്ടോ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അതുപോലെയാണ് കണ്ടോ ഈ ഒരു ചെടി. നമുക്ക് മഴയത്തും വെയിലത്തൊക്കെ എപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും കണ്ടോ. ഇത് നല്ലൊരു ചെടിയാണ്, കാരണം എപ്പോഴും നല്ല കുഞ്ഞു പൂവാണ്, എല്ലാ ദിവസവും പൂവുണ്ടായിരിക്കും. പിന്നെ ഞാൻ കാണിച്ചു തരാവേ. ഇപ്രാവശ്യം ചെമ്പ് എന്താ തെറ്റി തെറ്റി പൂത്ത്, പക്ഷേ ഇലയൊന്നുമില്ല, അത് വാടിപ്പോയി കണ്ടോ. നല്ല അറ്റത്ത് വന്നൊരു പൂ മാത്രം നിൽക്കുന്നുണ്ടോ, അറ്റത്ത് വന്നിട്ട് ഒരു പൂ മാത്രം നിൽക്കുന്നത്. എന്ത് പറ്റിയെന്ന് അറിയില്ല. ബാക്കി എല്ലാ ഭാഗവും അങ്ങ് കണ്ടോ കുറേ മുളകളുണ്ട്. മുളകളെല്ലാം കണ്ടേ ഇങ്ങനെ സാറിൻ്റെ വീടിൻ്റെ മെണ്ടയിലോട്ടാണ് നിൽക്കുന്നത്. നിറച്ച് മുളകളാണ്. അപ്പോൾ എന്താല്ലേ, പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ വീട്ടിൽ അവക്കാടോ കിളിപ്പിച്ചായിരുന്നേ, അതിൻ്റെ ഒരു വിശേഷം കൂടെ നമുക്ക് കാണാം.
ഹായ്, ഞാനൊരു സാധനം കാണിച്ചു തരാവേ. ഇതാണ് അവക്കാഡോയുടെ തൈ. കുഞ്ഞു തൈയാണേ. ഏകദേശം ഒരു മാസത്തോളം എടുക്കും വിത്തിട്ട് കിളിപ്പിച്ചെടുക്കാൻ. സാധാ ഇതിനകത്ത് പ്രത്യേകിച്ച് മണ്ണിൽ വേറെ കാര്യങ്ങളൊന്നും, നമ്മുടെ സാധാ വീട്ടിലെ മണ്ണാണ് കേട്ടോ. അതുകൊണ്ട് ഇതിനകത്തും ഇരിപ്പുണ്ട്. ഏകദേശം ഒരു മാസം കൂടെ കഴിയുമ്പോഴാണ് ഇത് കിളുത്ത് വന്നത്. കണ്ടോ, ഇതാണ് കേട്ടോ അവക്കാഡോയുടെ മരം. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടോളൂ. കണ്ടേ, ഇതിനി വീട് പണി നടക്കുന്നതുകൊണ്ടാണ് എടുത്ത് വെക്കാഞ്ഞത്. അപ്പോൾ ഇനി വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു സെറ്റ് നട്ട് വെക്കണം. പ്രത്യേകിച്ച് ഈ ചെടിച്ചട്ടിക്കകത്തൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, നോർമൽ മണ്ണിലാണ് നട്ടേക്കുന്നത്.